ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2025-ലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സാണ്. ഏകദേശം 30 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി നോക്കാം. അപ്പോൾ മുമ്പും നമ്മൾ 100 കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരെന്ത് ചെയ്യുക, ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങളൊരു പേപ്പറും ബുക്കുമായിട്ടിരിക്കുക. നമ്മുടെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാത്ത കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ എഴുതിയെടുക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അത് മാക്സിമം പഠിച്ച് എടുക്കുക. ഓക്കെ ആണല്ലോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടോപ്പിൽ റൈറ്റ് സൈഡിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയൊരു ബോക്സ് പോലെ വരുന്ന കാണാം. അത് നമ്മുടെ ഈ ഒരു കറണ്ട് അഫേഴ്സിൻ്റെ വേറെ വേറെ ക്ലാസ്സുകളുടെ ലിങ്ക് പോലെ ആയിരിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് കയറി നമ്മുടെ വേറെ നമ്മുടെ ഇപ്പോൾ 100 കറണ്ട് അഫേഴ്സിൻ്റെ ചോദ്യങ്ങളുണ്ട്. അവിടെ ആ വീഡിയോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കയറി കാണാം. ഓക്കെ, മാക്സിമം കറണ്ട് അഫേഴ്സ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കുക എന്നുള്ള ഇതിലാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായാണ് കോൺസ്റ്റന്റൈൻ ടാസൂലാസ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഏത് രാജ്യത്തിൻ്റെയാണ്? ഗ്രീസിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ കോൺസ്റ്റന്റൈൻ ടാസൂലാസ് അത് ഗ്രീസിൻ്റെ പ്രസിഡൻ്റാണ്. ശ്രദ്ധിക്കുക, കോൺസ്റ്റന്റൈൻ ടാസൂലാസ് ഏത് രാജ്യത്തെ പ്രസിഡന്റ്? ഏത് രാജ്യത്തെയാണ്? ഗ്രീസിൻ്റെ പ്രസിഡൻ്റാണ് ടാസൂലാസ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, 2025-ലെ para archery Asia cup medal പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. 2025-ലെ para archery Asia cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, I am എന്ന പുസ്തകം എഴുതിയത്? I am എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഗോപിചന്ദ് പി ഹിന്ദുജയാണ്. അപ്പോൾ I am എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Gopichand P Hinduja. Gopichand P Hinduja. Okay, അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേറ്റ് പാലം നിലവിൽ വന്നത് നാലുചിറയിലാണ്. നാലുചിറ പാലമാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേ പാലം എവിടെയാണ്? അത് നാലുചിറ പാലമാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ്? നാലുചിറ പാലമാണ്. അടുത്ത ചോദ്യം, 2025-ലെ ശ്രീ വേലുത്തമ്പി പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ 2025-ലെ ശ്രീ വേലുത്തമ്പി പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് കിട്ടി. 2025-ലെ ശ്രീ വേലുത്തമ്പി പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ 2025 വേലുത്തമ്പി പുരസ്കാരം ശ്രീകുമാരൻ തമ്പി. ഓക്കെ, അടുത്ത ചോദ്യം, 2025-ലെ Formula 1 Hungarian Grand Prix കിരീട ജേതാവ് ലാൻഡോ നോറിസ് ആണ്. അപ്പോൾ 2025 ഫോർമുല വൺ പല ഫോർമുല വണ്ണും ഉണ്ട്. അപ്പോൾ ഫോർമുല വൺ ഏത് ഫോർമുല വൺ എന്ന് നിങ്ങളൊന്ന് പ്രത്യേകം എഴുതി നോട്ട് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ 2025 Formula One Hungarian Grand Prix എവിടെയാണ്? ഹംഗേറിയൻ ഗ്രാൻഡ് പ്രി, അത് ലാൻഡോ നോറിസ്, ലാൻഡോ നോറിസ്. അപ്പോൾ 2025 Formula One Hungarian Lando Norris, ഇങ്ങനെ പാട്ട് പോലെ പഠിച്ചു വെച്ചിരിക്കുക. 2025 Formula One Hungarian Lando Norris, Formula One Hungarian Lando Norris, Formula One Hungarian Lando Norris. Okay, അടുത്ത ചോദ്യം. 2025 ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 63ആണ്. അപ്പോൾ ഓഗസ്റ്റിലെ കണക്കാണ്. അപ്പോൾ 2025 ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 63-ാമത്തെ സ്ഥാനമാണ്. അപ്പോൾ 2025 ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 63, 63. ഓക്കെ, അടുത്ത ചോദ്യം. 2025 കോപ്പ അമേരിക്ക വനിതാ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഇക്വഡോറിലെ ക്വിറ്റോയാണ്. അപ്പോൾ 2025 കോപ്പ അമേരിക്ക വനിതാ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഇക്വഡോറിലെ ക്വിറ്റോയിൽ. 2025 കോപ്പ അമേരിക്ക വനിതാ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്ടാ? ഇക്വഡോറിലെ ക്വിറ്റോ, ഇക്വഡോറിലെ ക്വിറ്റോ. കോപ്പ അമേരിക്ക വനിതാ ഇക്വഡോർ ക്വിറ്റോ. ഓക്കെ, അടുത്തത് ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളി ആരാണ്? ഷോണാൽ കുനിമ്മലാണ്. അപ്പോൾ കുനിമ്മലാണോ കുലിമ്മനാണോ കുന്നിമ്മലാണോ എന്നറിയില്ല. ഓക്കെ, ഷോണാലാണ്. ഓക്കെ, ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത് ആരാണ്? നമ്മുടെ ഷോണാൽ. നമുക്ക് ഷോണാൽ മതി. അപ്പോൾ ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ ആരാണ്? ഷോണാലാണ്. കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളി ഷോണാല്. കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളി ആരാണ്? ഷോണാൽ. ഓക്കെ, അടുത്ത ചോദ്യങ്ങൾ. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി യു സിദിയാണ്. അപ്പോൾ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? യു സിദിയാണ്. അപ്പോൾ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? യു സിദിയാണ്. യു സിദി, യു സിദി. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ആരാണ്? ഖാലിദ് ജമീലാണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ആരാണ്? ഖാലിദ് ജമീൽ. ആരാണ്? ഖാലിദ് ജമീൽ. അടുത്ത് 2026 AI impact ഉച്ചകോടിയുടെ വേദി നമ്മുടെ ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ്.
2026 AI impact ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് യുസിഡി. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ഖാലിദ് ജമീൽ. 2026-ലെ AI impact ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയാണ്. അടുത്ത ചോദ്യം, പോളണ്ടിലെ ജാനൂസ് ക്യുസോൻസി അത്ലറ്റിക് മീറ്റിൽ ജാവലിംഗ് ത്രോ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? നമ്മുടെ നീരജ് ചോപ്രയാണ്. അപ്പോൾ പോളണ്ടിൽ നടന്ന ജാനൂസ് കുസോൻസി അത്ലറ്റിക് മീറ്റിൽ ജാവലിംഗ് ത്രോയിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരം നമ്മുടെ നീരജ് ചോപ്രയാണ്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. നമ്മുടെ പോളണ്ടിലെ ജാനൂസ് കുസോൻസി അവിടെയാണ് നടന്നത്. അപ്പോൾ അതിൽ വെള്ളി മെഡലാണ് ആർക്ക് കിട്ടിയത്? നീരജ് ചോപ്രയ്ക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അടുത്ത് നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ ശിവരാമൻ സ്മാരക ട്രസ്റ്റ് നാടക പ്രതിഭാ പുരസ്കാരം കിട്ടിയ വ്യക്തി LC സുകുമാരനാണ്. അപ്പോൾ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ ശിവൻ സ്മാരക ട്രസ്റ്റ് നാടക പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? LC സുകുമാരനാണ്. അപ്പോൾ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ ശിവരാമൻ സ്മാരക ട്രസ്റ്റ് നാടക പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായതാരാണ്? LC സുകുമാരനാണ്. ആരാണ്? LC Sukumaran. K Sivaraman trust നാടക പ്രതിഭാ പുരസ്കാരം LC Sukumaran. K Sivaraman trust നാടക പ്രതിഭാ പുരസ്കാരം ആർക്ക് കിട്ടി? LC സുകുമാരന് കിട്ടി. അടുത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ പരിപാടിയായ വിങ്സ് ഇന്ത്യ 2026-ന്റെ കർട്ടൻ റൈസർ നിർവഹിച്ചത് റാം മോഹൻ നായിഡുവാണ്. അപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ പരിപാടിയാണ് വിങ്സ് ഇന്ത്യ. അപ്പോൾ ഈ വിങ്സ് ഇന്ത്യയുടെ 2026-ന്റെ കർട്ടൻ റൈസർ നിർവഹിച്ച ആരാണ്? റാം മോഹൻ നായിഡുവാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം. നമ്മുടെ നീരജ് ചോപ്രയെക്കുറിച്ച് പറഞ്ഞു. എന്താണ്? പോളണ്ടിലെ ജാനൂസ് കുസോൻസി അത്ലറ്റിക് മീറ്റിൽ ജാവലിംഗ് ത്രോയിൽ വെള്ളി മെഡൽ ആര് സ്വന്തമാക്കി? നീരജ് ചോപ്ര സ്വന്തമാക്കി. അത് കഴിഞ്ഞ് പറഞ്ഞത് LC സുകുമാരനെയാണ്. എന്താണ് LC സുകുമാരൻ്റെ പ്രത്യേകത? നമ്മുടെ നാടക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ ശിവരാമൻ ട്രസ്റ്റ് നാടക പ്രതിഭാ പുരസ്കാരം LC സുകുമാരനാണ് കിട്ടിയത്. അടുത്ത് ലാസ്റ്റ് പറഞ്ഞെന്താണ്? റാം മോഹൻ നായിഡുവെ കുറിച്ചാണ് പറഞ്ഞത്. എന്താണ്? നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ പരിപാടിയാണ് വിങ്സ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ 2026-ലെ വിങ്സ് ഇന്ത്യയുടെ കർട്ടൻ റൈസർ നിർവഹിച്ചതാരാണ്? നമ്മുടെ റാം മോഹൻ നായിഡുവാണ്. ഓക്കെ, അടുത്ത ചോദ്യങ്ങൾ.
ഒന്നാമത്തെയാണ് ബാല സംസ്കാര കേന്ദ്രത്തിൻ്റെ 2025 ജന്മാഷ്ടമി പുരസ്കാരം നേടിയത് സി രാധാകൃഷ്ണനാണ്. അപ്പോൾ ബാലസംസ്കാര കേന്ദ്രത്തിൻ്റെ 2025 ജന്മാഷ്ടമി പുരസ്കാരം നേടിയതാരാണ്? സി രാധാകൃഷ്ണനാണ്. അടുത്ത് ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു പരീക്ഷയ്ക്ക് നമ്മുടെ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയമാണ്. അപ്പോൾ ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണെടാ? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയമാണ്. അടുത്ത് 2025 സംസ്ഥാന ജൂനിയർ അത്ലറ്റിക്സ് ഓവറോൾ ചാമ്പ്യന്മാരായത് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ 2025 സംസ്ഥാന ജൂനിയർ അത്ലറ്റിക്സ് ഓവറോൾ ചാമ്പ്യന്മാരായതാരാണ്? നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ എന്തോ ആണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ എന്തോ ആണ് നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. സി രാധാകൃഷ്ണൻ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? 2025 ജന്മാഷ്ടമി പുരസ്കാരം കിട്ടിയത് സി രാധാകൃഷ്ണനാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയത്തെക്കുറിച്ചാണ്. അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ച മന്ത്രാലയമാണ് സൂക്ഷ്മ ചെറുകിട ഇടത്തരം ആ ഒരു മന്ത്രാലയം. ഓക്കെ, ലാസ്റ്റ് പറഞ്ഞ എന്താണ്? 2025 സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ഓവറോൾ ചാമ്പ്യന്മാരായതാരാണ്? നമ്മുടെ പാലക്കാടാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ ആദ്യ AI robotic lab വന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ GUPS സ്കൂളിലാണ്. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ ആദ്യത്തെ AI robotic lab വന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ GUPS സ്കൂളിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഓസ്ട്രേലിയയുടെ ടൂറിസം ക്യാമ്പയിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡർ. ഓസ്ട്രേലിയയുടെ ടൂറിസം ക്യാമ്പയിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് സാറ ടെണ്ടുൽക്കറാണ്. ആരാണ്? സാറ ടെണ്ടുൽക്കറാണ്. അടുത്ത ചോദ്യം, ഫ്രാൻസുമായി സഹകരിച്ച് ചരിത്രത്തിലാദ്യമായിട്ട് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ 5 കിലോമീറ്റർ ആഴത്തിലേക്ക് ജലയാത്രികരെ അയച്ച ഇന്ത്യയുടെ സമുദ്ര ദൗത്യത്തിൻ്റെ ഭാഗമായ ജലപേടകം ഏതാണ്? അത് നോട്ടിയിലാണ്. അപ്പോൾ നോട്ടിയിലാണ് ആ ഒരു ജലപേടകം. ഓക്കെ ആണല്ലോ. അപ്പോൾ സമുദ്രയാൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇതേതാണ്? ഇത് നോട്ടിയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് പുത്തൂർ GUPS school Malappuram, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്താണ്? സംസ്ഥാനത്തെ ആദ്യ സർക്കാർ സ്കൂളിൽ ആദ്യമായിട്ട് AI robotic lab വന്നത് ആ ഒരു സ്കൂളിലാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് സാറാ ടെണ്ടുൽക്കർ. സാറാ ടെണ്ടുൽക്കറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്താണ്?
ഓസ്ട്രേലിയയുടെ ടൂറിസം ക്യാമ്പയിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറാണ് സാറ ടെണ്ടുൽക്കർ. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? നോട്ടീനാണ്. എന്താണ് നോട്ടീൻ? ഫ്രാൻസുമായിട്ട് സഹകരിച്ച് ചരിത്രത്തിൽ ആദ്യമായിട്ട് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ 5 കിലോമീറ്റർ ആഴത്തിലേക്ക് ജലയാത്രികരെ അയച്ച ഇന്ത്യയുടെ സമുദ്ര ദൗത്യത്തിൻ്റെ ഭാഗമായ ജലപേടകമാണെന്ത്? നോട്ടീൻ എന്ന് പറയും. ഓക്കെ ആണല്ലോ? ഓക്കെ. അടുത്ത ചോദ്യം, 2025 ഓഗസ്റ്റിൽ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. അപ്പോൾ 2025 ഓഗസ്റ്റ് മാസത്തിൽ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത് 2025 ഓഗസ്റ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാൻ ആരാണ്? ആരാണ്? 2025-ൽ നമ്മുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാൻ ആരാണ്? അത് ചേതേശ്വർ പൂജാരയാണ്. അപ്പോൾ നമ്മുടെ 2025 ഓഗസ്റ്റ് മാസത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാൻ ആരാണ്? നമ്മുടെ ചേതേശ്വർ പൂജാര. ഓക്കെ ആണല്ലോ. ഓക്കെ. അടുത്ത ചോദ്യമാണ്, ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സ് ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്? നമ്മുടെ എം ശ്രീശങ്കറാണ്. അപ്പോൾ നമ്മുടെ ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സ് ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്? നമ്മുടെ എം ശ്രീശങ്കറാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം. 2025 ഓഗസ്റ്റിൽ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായ വ്യക്തിയാണ് അനീഷ് ദയാൽ സിംഗ്. അത് കഴിഞ്ഞ് പറഞ്ഞെന്താണ്? നമ്മുടെ 2025 ഓഗസ്റ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാൻ അത് ചേതേശ്വർ പൂജാരയാണ്. അത് കഴിഞ്ഞ് പറഞ്ഞ ചോദ്യം എന്താണ്? ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സ് ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്? നമ്മുടെ എം ശ്രീശങ്കറാണ്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞു. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം. അടുത്ത ചോദ്യം, ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ ജലാലാബാദ് നഗരത്തിൻ്റെ പുതിയ പേര് എന്താണ്? പരശുരാമപുരി എന്നാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ ജലാലാബാദ് നഗരത്തിൻ്റെ പുതിയ പേരെന്താണ്? പരശുരാമപുരി എന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവാ സംരക്ഷണ കേന്ദ്രം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവാ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. അടുത്ത് വേൾഡ് കോമ്പറ്റിറ്റീവ്നെസ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 41 ആണ്. അപ്പോൾ വേൾഡ് കോമ്പറ്റിറ്റീവ്നെസ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 41 ആണ്. ഓക്കെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത്, നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പോവാം. ഓക്കെ ആണല്ലോ. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആദ്യത്തേന്ന് ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ ചോദ്യം മുതൽ എന്ത് ചെയ്യാം, ഇങ്ങോട്ട് വരാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായിട്ടാണ് കോൺസ്റ്റന്റൈൻ ടാസൂലാസ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഗ്രീസിൻ്റെ പ്രസിഡൻ്റാണ്. അടുത്ത് പറഞ്ഞത് 2025 para archery Asia cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത് നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, I am എന്ന പുസ്തകം എഴുതിയത് ഗോപിചന്ദ് പി ഹിന്ദുജ. കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേറ്റ് പാലം നിലവിൽ വന്നത് നാലുചിറ പാലമാണ്. 2025 ശ്രീ വേലുത്തമ്പി പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പിയാണ്. 2025 Formula 1 Hungarian Grand Prix കിരീട ജേതാവാണ് ആര്? നമ്മുടെ ലാൻഡോ നോറിസ്. 2025 ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 63 ആണ്. 2025 കോപ്പ അമേരിക്ക വനിതാ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഇക്വഡോറിലെ ക്വിറ്റോയിലാണ്. അടുത്ത് ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളിയാണ് ഷോണാൽ. ആരാണ്? ഷോണാൽ. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് യുസിദി. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ഖാലിദ് ജമീൽ. 2026 AI impact ഉച്ചകോടിയുടെ വേദിയാണ് ഇന്ത്യയിലെ ന്യൂഡൽഹി. അടുത്ത ചോദ്യം, പോളണ്ടിലെ ജാനൂസ് ക്യുസോൻസി അത്ലറ്റിക് മീറ്റിലെ ജാവലിംഗ് ത്രോ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് നമ്മുടെ നീരജ് ചോപ്ര. നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള K Sivaraman trust സ്മാരക ട്രസ്റ്റ് നാടക പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് LC സുകുമാരനാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ പരിപാടിയായ വിങ്സ് ഇന്ത്യ 2026 കർട്ടൻ റൈസർ നിർവഹിച്ചത് റാം മോഹൻ നായിഡുവാണ്. ബാലസംസ്കാര കേന്ദ്രത്തിൻ്റെ 2025 ജന്മാഷ്ടമി പുരസ്കാരം നേടിയത് C രാധാകൃഷ്ണനാണ്. ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയമാണ്. അടുത്ത ചോദ്യം, 2025 സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ഓവറോൾ ചാമ്പ്യന്മാരായത് പാലക്കാടാണ്. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ ആദ്യ AI robotic lab വന്നത് മലപ്പുറം ജില്ലയിലെ പുറത്തൂർ GUPS. ഓസ്ട്രേലിയയുടെ ടൂറിസം ക്യാമ്പയിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറാണ് സാറ ടെണ്ടുൽക്കർ. ഫ്രാൻസുമായി സഹകരിച്ച് ചരിത്രത്തിൽ ആദ്യമായിട്ട് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ 5 കിലോമീറ്റർ ആഴത്തിലേക്ക് ജലയാത്രികരെ അയച്ച ഇന്ത്യയുടെ സമുദ്ര ദൗത്യത്തിൻ്റെ ഭാഗമായ ജലപേടകമാണ് നോട്ടി. ചിലപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം.
2025 ഓഗസ്റ്റിൽ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായ വ്യക്തിയാണ് അനീഷ് ദയാൽ സിംഗ്. 2025 ഓഗസ്റ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാനാണ് ചേതേശ്വർ പൂജാര. ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സ് ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരള താരമാണ് നമ്മുടെ എം ശ്രീശങ്കർ. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ ജലാലാബാദ് നഗരത്തിൻ്റെ പുതിയ പേരാണ് പരശുരാമപുരി. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വലിയ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്. വേൾഡ് കോമ്പറ്റിറ്റീവ്നെസ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 41. അപ്പോൾ ശരി, നിങ്ങൾ എന്ത് ചെയ്യുക, പോയിരുന്ന് പഠിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും നമ്മൾ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ കമൻറ്റോ സോറി നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതേപോലെ പഠിക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ മാക്സിമം കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.